ഹലോ, ഹായ്, നമസ്തേ. ഇത് ആയുഷാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് വൈകിട്ട് 4 മണിയായിട്ടുണ്ട്. മൺസൂൺ കാലമാണ്. വെളിയിലൊക്കെ നന്നായിട്ട് മഴ നടക്കുന്നുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് പെങ്ങളുടെ മോക്കൊരു ആഗ്രഹം, വീട്ടുകാർ മൊത്തം ഫ്രൈഡ് ചിക്കൻ കഴിച്ചാലോ എന്ന്. അപ്പോൾ ഞാൻ ഓൺലൈനിൽ ചെക്ക് ചെയ്തപ്പോൾ അതിൽ കാണിക്കുന്ന ഷോപ്പുകളെല്ലാം പത്തനംതിട്ട ടൗണിൽ തന്നെ ഉള്ളതാണ്. ഇത് ഓർഡർ ചെയ്ത് പ്രോഡക്റ്റ് ഉണ്ടായി കിട്ടാൻ തന്നെ ഏകദേശം അരമണിക്കൂർ എടുക്കും. അത് കഴിഞ്ഞിട്ട് ഡെലിവറി ബോയ്സ് അത് നമ്മുടെ വീട്ടിലെത്തിക്കാൻ വീണ്ടും ഒരു അരമണിക്കൂർ മുകളിലെടുക്കും. കാരണം ഞങ്ങളുടെ വീടും പത്തനംതിട്ട ടൗണുമായിട്ട് ഏകദേശം 10 കിലോമീറ്ററിന് മുകളിൽ ദൂരമുണ്ട്. അപ്പോഴാണ് പെങ്ങടെ കുഞ്ഞ് ഓർമ്മിപ്പിച്ചത്, എന്തിനാ മമ്മ പത്തനംതിട്ട ടൗണിലേക്ക് പോകുന്നത്, നമ്മളുടെ ഇലവുംതിട്ടയിൽ തന്നെ നല്ല ഫ്രൈഡ് ചിക്കൻ കിട്ടുമല്ലോ എന്ന്. അങ്ങനെയാണ് ഞാൻ ഇലവുംതിട്ടയുള്ള അറേബ്യൻ ബ്രോസ്റ്റഡ് ചിക്കനിലെത്തുന്നത്. ഈ ഷോപ്പ് നിൽക്കുന്നത് ഇലവുംതിട്ട ജംഗ്ഷനിൽ തന്നെ സപ്ലൈകോയുടെ നേരെ എതിർവശത്തായിട്ടാണ്. ആ ഷോപ്പിൽ ചെന്ന് ഞാൻ അവരുടെ മെനു നോക്കി. മെനു നോക്കിയപ്പോൾ അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പക്ഷേ നമുക്ക് വേണ്ടുന്ന ഐറ്റംസ് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ദേ ഈ പാക്കേജാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. 499 രൂപയ്ക്ക് 6 ചിക്കൻ പീസ് കിട്ടുന്ന ഈ ഒരു പാക്കേജാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഞാനത് ഓർഡർ ചെയ്തു. ഇതൊരു ചെറിയ ഷോപ്പാണ്, ഒരുപാട് വലിയ ഡൈനിങ് ഏരിയ ഒന്നുമില്ല. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് കൂടുതൽ ഈ ചുറ്റുവട്ടത്തുള്ളവർ തന്നെയാണ്. അവരെപ്പോഴും ഇവിടുന്ന് ഐറ്റംസ് ഓർഡർ ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോയിരുന്ന് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത് ഏകദേശം 25 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പ്രോഡക്റ്റ് കിട്ടി. അതുമായിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക്. അപ്പോൾ അത് കിട്ടിയപ്പോൾ തന്നെ പൊന്നു പാക്കിംഗ് അഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്ത 499 രൂപയുടെ പാക്കേജിനൊപ്പം കിട്ടിയത് 6 പീസ് ഫ്രൈഡ് ചിക്കൻ, 4 ബണ്ണ്, 3 ഗാർലിക്, 4 സാഷെ കെച്ചപ്പുമാണ്. ഈ പാക്കേജിനൊപ്പം ഫ്രഞ്ച് ഫ്രൈ ലഭ്യമല്ല. ഇത് കഴിച്ചു നോക്കിക്കഴിഞ്ഞപ്പോൾ പുറകുവശം നല്ല ക്രിസ്പിയും ഉൾവശം നല്ല ടെൻഡറുമായിരുന്നു. നല്ല ഇളം ചിക്കനാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിച്ചു നോക്കിയപ്പോൾ മറ്റ് ഫ്രൈഡ് ചിക്കനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അല്പം കൂടി സ്പൈസി ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അറേബ്യൻ ബ്രോസ്റ്റഡ് ചിക്കൻ ഷോപ്പിന്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഇലവുംതിട്ട ജംഗ്ഷനിൽ സപ്ലൈകോയുടെ നേരെ എതിർവശത്തായിട്ടാണ്.